ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കോൾഡ് കോഫിയാണ്. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ സ്റ്റാർബക്സിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അപ്പം ആ ഒരു അത്രയും ടേസ്റ്റിൽ ഉള്ള ഒരു കോൾഡ് കോഫി നമുക്ക് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാം എന്നാണ് നമ്മളൊന്ന് ട്രൈ ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഇതിൻ്റെ ഒരു അളവിൽ തന്നെയാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നതും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഗ്ലാസ് ബോട്ടിലിന് പകരം നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് പാക്കറ്റ് നെസ്കോഫി ക്ലാസിക്കിൻ്റെ കോഫി പൗഡറാണ് നമ്മൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് പാക്കറ്റ് നമുക്ക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം മിക്സിയുടെ ജാറിലേക്ക്. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു മൂന്ന് സ്പൂണോളം ഞാനിവിടെ പഞ്ചസാര നമ്മൾ ചേർക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആവശ്യം, കാരണം വെച്ചാൽ പഞ്ചസാര മധുരം കുറച്ച് കൂടുതലാക്കി എടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ കോഫി പൗഡർ ആ ഒരു ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് ചൂടുവെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബാണ് നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം നമ്മളിത് മിക്സിയിൽ അടിക്കണം, അതിനകത്ത് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ക്രീം ആദ്യം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ഇതിലേക്ക് നമുക്ക് പാല് ആണ് നമുക്ക് ചേർക്കേണ്ടത്. തണുത്ത പാലാണ് ചേർക്കേണ്ടത്. വേണമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഒഴിച്ച് കൊടുത്താൽ മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഞാനിവിടെ കവർ പൊട്ടിച്ചിട്ട് ഒരറ്റത്ത് നല്ല പതപ്പിച്ചിട്ട് ആണ് നമ്മൾ എടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കിട്ടും. കാരണം എപ്പോഴും ആ ക്രീമി ആ ടേസ്റ്റായിട്ട് അത് നമുക്ക് എപ്പോഴും കിട്ടുക തന്നെ ചെയ്യും. അപ്പം വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറെടുക്കാൻ പറ്റുന്ന കോൾഡ് കോഫി റെഡിയാണ്. ഇത് പക്ഷേ നമുക്ക് റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ കൂൾ ബാറിലോ ഒക്കെ പോയി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. അപ്പം അതേ രീതിയിൽ തന്നെ തന്നെയാണ്, അതേ ടേസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുകയും ചെയ്യും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക തന്നെ വേണം. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.